Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്ക് ബേക്കറിയിലും ടീ ഷോപ്പിലും ഒക്കെ കിട്ടുന്ന ഒരു വെട്ട് കേക്ക് ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. അതിനാവശ്യത്തിനായിട്ടുള്ള maida എടുത്തിട്ടുണ്ട്. ഇത് ഒരു കിലോ മൈദയില്ലേ, ഒരു മുക്കാൽ കിലോ കാണുമേ. ഈ കപ്പിന് മുക്കാൽ കപ്പ് പഞ്ചസാര, അഞ്ച് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അത് ഈ പഞ്ചസാര ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കാമേ. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. പഞ്ചസാര ഞാൻ ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഈ വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുവാണ്. ഇതിൻ്റെ സൈഡിലെ ഇതെല്ലാം ഒന്ന് ഇതിലേട്ടൊന്ന് ഇട്ട് കൊടുക്കാമേ. ഇത് സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. കാരണം വിസ്ക് വെച്ചാകുമ്പോൾ കുറച്ചുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാൻ പറ്റുമേ. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. ഇതിൽ ഞാൻ ബേക്കിംഗ് സോഡ ചേർക്കുന്നില്ല, കാരണം ഞാൻ ഇതുപോലുള്ള സ്നാക്സിനൊന്നും ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. എനിക്ക് ബേക്കിംഗ് സോഡയുടെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കാറില്ല. ഞാൻ ഇതുപോലുള്ള ഒരു സ്നാക്സിനും ബേക്കിംഗ് സോഡ ചേർക്കാറില്ല. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഉപ്പ് ചേർത്തതല്ലേ. ഇനി ഇത് കുറേശ്ശെയായിട്ടൊഴിച്ച് ഇതൊന്ന് കുഴച്ചെടുക്കാമേ. ഇത് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണേ, ഒന്നിച്ചൊഴിച്ചല്ലേ. ഇതിൽ ഇപ്പം ആവശ്യത്തിന് ഈ മധുരമുണ്ട്. നിങ്ങൾ എടുക്കുമ്പോൾ ഇനി മധുരം അഥവാ കുറവാണെങ്കിൽ ഇത് കുഴയ്ക്കുമ്പോൾ കുറച്ച് പഞ്ചസാരയും കൂടെ പൊടിച്ച് ചേർത്ത് കൊടുത്ത് കുഴച്ചെടുത്താൽ മതി. അതെല്ലാം ഞാനൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് ഒന്ന് ബോൾസ് ആക്കി എടുക്കാമേ. ഇത്രയും വലിപ്പത്തിലേ ഞാൻ എടുക്കുന്നുള്ളൂ. ഞാൻ ഉരുട്ടി എടുത്തിട്ട് ഇതിൻ്റെ നടുക്ക് ഇങ്ങനൊരു ഇങ്ങനൊരു പ്ലസ് പോലെ ക്രോസിന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കണേ. അന്നേരം എന്നാലേ ഇത് ആ ഷേപ്പിൽ കിട്ടത്തുള്ളൂ കേക്കിൻ്റെ. അതെല്ലാം ഞാൻ ബോൾസായിട്ട് ആ ഷേപ്പിൽ എടുത്തിട്ടുണ്ട്. ഇത് ഇത് ഇങ്ങനെ ഇതിൻ്റെ നെടുകെ ഇങ്ങനെ ക്രോസ് പോലെ ഇട്ട് ഇട്ട് കൊടുക്കണേ, ക്രോസ് പോലെ വരച്ചു കൊടുക്കണേ. എന്നാലേ ഇത് ഇതിൻ്റെ ഉള്ളു വെന്ത് കിട്ടത്തുള്ളൂ. ഇപ്പം ഞാൻ ഹൈ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പം ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് പിന്നെ മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കുക. അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാനിടയുണ്ട്. കാരണം ഇതിന് മീഡിയം ഫ്ലെയിമിൽ ഏറ്റവും കുറഞ്ഞ തീ മതി. കാരണം നമ്മൾ ഏത്തക്കയുടെ ചിപ്സൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ അത്രയൊന്നും ടൈമൊന്നും വേണ്ട. കാരണം പെട്ടെന്ന് ഇതായി കിട്ടുവേ. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് എടുക്കാൻ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകാനിടയുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന പ്യുവർ കോക്കനട്ട് ഓയിലല്ലേ കേട്ടോ, പാക്കറ്റിലെ എണ്ണയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാമേ. ഇതിനധികം സമയമൊന്നും വേണ്ട കേട്ടോ, ഇത് പെട്ടെന്നായി കിട്ടും. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇത് ഇട്ട് കൊടുക്കുമ്പം ഇതിൻ്റെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലേക്കാക്കി വേണം ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനിടയുണ്ട്. ഇതുകൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. അപ്പം ഇതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇതുപോലായി വരുവേ. അപ്പം ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കണം ഇട്ട് കൊടുക്കുമ്പോൾ. ഇതെല്ലാം ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതെടുത്ത് മാറ്റുകയാണ്. കൂടുതൽ സമയം ഇതിലിട്ടിരുന്നാൽ ഇത് കരിഞ്ഞു പോകാനിടയുണ്ട്. വെട്ട് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി കേട്ടോ. ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഉണ്ടല്ലേ, അപ്പം തന്നെ ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ ഇതിൻ്റെ അടിഭാഗം കരിഞ്ഞു പോകാനിടയുണ്ട്. അത് അതുപോലെ ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിലിട്ട് വേണം ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ. ബേക്കറിയിൽ നിന്നും ടീ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങത്തില്ലേ, അതിനേക്കാൾ നല്ല ടേസ്റ്റാണ് ഇത്. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാൻ ഒരെണ്ണം ഒന്ന് മുറിച്ച് കാണിക്കാമേ. ഇതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണിത്. അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.